സൈനായ ലിബ്രയെക്കുറിച്ചാണ് പറയുന്നത്. സെപ്റ്റംബർ 23 മുതൽ ഒക്ടോബർ 23-നുള്ളിൽ ജനിച്ചവരാണിവർ. എങ്ങനെ മറ്റുള്ളവരോട് പെരുമാറണമെന്ന് ഇവർക്ക് നന്നായിട്ടറിയാം. ഒരൊറ്റ വാക്കുകൊണ്ട് സമാധാനം കൊണ്ടുവരാൻ കഴിയുന്ന ഇവർ വളരെ അനായാസം ഒരു കലാരൂപം പോലെ പ്രശ്നങ്ങളെ സന്തുലിതമാക്കി മാറ്റുന്നവരാണ്. ഇവർക്ക് സന്തോഷമുണ്ടാകണമെങ്കിൽ അത് ഇവർ തന്നെ സ്വയം വിചാരിക്കണം. ഏകാന്തത, സത്യസന്ധത, നെയിം ടാഗ്, ട്രൂ ലവ് ഇവ ഇവരുടെ ജീവിതത്തിൽ നിന്ന് ഒഴിച്ചുകൂടാനാകാത്തവയാണ്. ഇവർ ലോകത്തെ കാണുക മാത്രമല്ല, ഉള്ളിൽ നിന്ന് മനസ്സിലാക്കുകയും ചെയ്യുന്നവരാണ്. വളരെ ആഴത്തിൽ ചിന്തിക്കുന്നവരാണ് ഇവർ. അൺകണ്ടീഷണൽ സെൽഫ്ലെസ് ലവ് ആണ് ഇവർ ആഗ്രഹിക്കുന്നത്. ഇവർക്കുള്ള അഡ്വൈസ് നോക്കാം. സോഷ്യൽ മീഡിയ ഉപയോഗം ക്രമേണ കുറയ്ക്കുക. നന്നായി ഉറങ്ങുക. അനാവശ്യമായി പണം ചിലവാക്കുന്നത് ഒഴിവാക്കുക. പഴയ ഒരു ഫ്രണ്ടിനെ സമീപിക്കുക. ആളുകളെ ജഡ്ജ് ചെയ്യുന്നത് പരമാവധി കുറയ്ക്കുക. ഇവർ കുറച്ച് സെൽഫിഷ് ആയിരിക്കും. ടോക്സിക് ആണോ എന്ന് ചോദിച്ചാൽ ഒരു പക്ഷേ ആവാം. എന്നാൽ ഇവരെ ഒരിക്കലും ഒഴിവാക്കുവാൻ നിങ്ങളെ കൊണ്ട് സാധിക്കുകയുമില്ല. ഒരുപാട് സ്നേഹിക്കുകയും അതുപോലെ ഒരു ദാക്ഷിണ്യം കൂടാതെ ഉപേക്ഷിക്കുന്നവരുമാണ് ലിബ്രാസ്. വളരെ ഇമോഷണലും മറ്റുള്ളവരാൽ സ്നേഹിക്കപ്പെടുന്നവരുമാണിവർ. സെപ്റ്റംബറിൽ ജനിച്ച ലിബ്രാസ് കൂടുതൽ വിശ്വസ്തരും എന്നാൽ ഒക്ടോബറിൽ ജനിച്ചവർ കുറച്ച് ശൃംഗാരപ്രിയരായിരിക്കും. ഇവരുടെ സ്വരം അല്ലെങ്കിൽ ശബ്ദം, സ്കിൻ, ചിരി, കണ്ണ്, ഹൃദയം എന്നിവ ബ്യൂട്ടിഫുൾ ഫീച്ചേഴ്സാണ്. ഇവരുടെ ബെസ്റ്റ് മാച്ചസ് നോക്കിയാലോ? ജെമിനൈ, ലിയോ, അക്വേറിയസ്, സജിറ്റേറിയസ് എന്നിവരാണ്. ടോറസ്, വിർഗോ, ലിയോ ഇവരുമായി പ്രണയത്തിലാകുവാൻ സാധ്യത ഏറെയുമാണ്. ഇവർക്ക് സ്യൂട്ടബിളായ ക്രിസ്റ്റൽസ് നോക്കാം. ബാലൻസ്, എംപവർമെൻറ്റ്, കമ്മ്യൂണിക്കേഷൻ ഇവയ്ക്ക് ഓപ്പലൈറ്റും അൺകണ്ടീഷണൽ ലവ്, ജോയ്, കമ്പാഷന് വേണ്ടി റോസ് ക്വാർട്സും ഉപയോഗിക്കാവുന്നതാണ്.